ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാന്റും ഷാലും ടോപ്പും അടങ്ങുന്ന റെഡിമെയ്ഡ് ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എല്ലാം വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത പാന്റും അതേപോലെ തന്നെ വർക്കോട് കൂടിയ ഷാളുമാണ് വരുന്നത്. രണ്ടും കൂടിയുള്ളതിൻ്റെ റേറ്റ് 980 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായൊരു പാൻറ്റ്, അതേപോലെ തന്നെ പാൻറ്റിൻ്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത 2.25 മീറ്ററോളം ലെങ്ത്ത് വരുന്ന വർക്കോട് കൂടിയുള്ള ഷാളുമാണ് വരുന്നത്. ഇത് മൂന്നും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 980. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Large, XL, XXL, XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ചുരിദാർ സെറ്റ്, പാൻറ്റ്, ടോപ്പ്, ഷാല് അടങ്ങുന്ന സെറ്റ്, മൂന്നും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 980 വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷനിലെ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. കൂടെ തന്നെ മനോഹരമായ ഷാളും പാൻറ്റും വരുന്നുണ്ട്. മൂന്ന് വ്യത്യസ്തമായ വർക്കോട് കൂടിയ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മൂന്ന് പാറ്റേണിൻ്റെയും റേറ്റ് സെയിം തന്നെയാണ്, 980. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large, XL, XXL, XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ ഒരു ഷാളും അതേപോലെ തന്നെ വർക്കോട് കൂടിയ ഒരു പാൻറ്റും വരുന്നുണ്ട്. അടുത്ത പാറ്റേൺ വെറ്റിക്കോൺ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് തിക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ പാറ്റേണിൻ്റെ പാൻറ്റ് വരുന്നത്. വർക്കോട് കൂടിയ പാൻറ്റാണ്. ബോട്ടം സൈഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഈ ഓപ്പറേഷനിൽ അതേ ത്രെഡ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ മനോഹരമായൊരു ഷാളും വർക്കോട് കൂടിയ ഷാളാണ് വരുന്നത്. 2.25 മീറ്ററോളം ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത ഷാൾ.
ഓരോ പാറ്റേണും 4 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ചുരിദാർ, റെഡിമെയ്ഡ് ചൂരിദാർ സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ചുരിദാർ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. പാൻറ്റ്, ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റാണ് 980. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപ. ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, പ്രോപ്പർ സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. 3/4 സ്ലീവ് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ റെഡിമെയ്ഡ് സെറ്റ്, പാൻറ്റ് ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് 980 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേ മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു ഷോളും വർക്കോട് കൂടിയ ഷോളും വരുന്നുണ്ട്. 2.25 മീറ്ററോളം ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി പാൻറ്റും. ഈ മൂന്നും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റാണ് 980 രൂപ. പാൻറ്റിൻ്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. വെറ്റിഗോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ റെഡിമെയ്ഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. പാൻറ്റ്, ഷാലും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ കളക്ഷൻ 980 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. പല ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിൽ നിന്നാണ്.